നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ കല്യാണത്തുപ്പള്ളി മക്കാമിന്റെ മുമ്പിലാണ്. മാനന്തവാടിയിൽ നിന്നും കല്ലോടി വഴി വെള്ളമുണ്ടക്ക് പോകുന്ന റൂട്ടിൽ പള്ളിക്കൽ എന്ന സ്ഥലത്താണ് ഈ മക്കാം സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ പിറകുവശത്തായിട്ടാണ് മക്കാമുള്ളത്. ഇവിടെ സ്ത്രീകൾക്ക് സിയാറത്ത് ചെയ്യാൻ വേറെ തന്നെ സൗകര്യമുണ്ട്. ഷെയ്ഖ് ഷാഹുൽ മുർത്തദ റളിയല്ലാഹുവിന്റെ മക്ബറയാണ് ഇവിടെ ഉള്ളത്. മാനന്തവാടിയിൽ നിന്നും 6 കിലോമീറ്റർ ദൂരവും കൽപ്പറ്റയിൽ നിന്നും പടിഞ്ഞാറത്തറ വഴി 30 കിലോമീറ്റർ ദൂരവുമാണ് ഈ മക്കാമിലേക്കുള്ളത്. ഇതാണ് ഷെയ്ഖ് ഷാഹുൽ മുർത്തദ റളിയല്ലാഹുവിന്റെ മക്ബറ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.